മാറി മാറി വന്ന എല്ലാ സർക്കാരുകളുടെയും ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് കുട്ടികളുടെ വിദ്യാഭ്യാസമായിരുന്നു.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ദൗർഭാഗ്യവശാൽ ഈ സർക്കാരിൻ്റെ ആദ്യത്തെ 10 പ്രയോറിറ്റികളിൽ പോലും വിദ്യാഭ്യാസം എന്ന കാര്യം ഇല്ല എന്ന് വേദനയോടുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു.
അഞ്ചാം ക്ലാസ് വരെ മണ്ടത്തരം പഠിച്ചിട്ട് വന്ന് നിൽക്കുക. എടാ, നിന്റെ സംസർഗം കൊണ്ടാ എനിക്ക് ഇങ്ങനെ ഓരോ അബദ്ധങ്ങൾ പറ്റി.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും.
മന്ത്രി ഇവിടെ അവതരിപ്പിച്ച കണക്കുകൾ സർക്കാരിൻ്റെ വെബ്സൈറ്റിലെ കണക്കുകളുമായി യാതൊരു ബന്ധമില്ലാത്ത കണക്കുകളാണ്.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലേ.
അതായത് ഫസ്റ്റ് അലോട്ട്മെന്റ് കഴിഞ്ഞിട്ടും മലപ്പുറത്ത് 17,000 സീറ്റ് ഒഴിഞ്ഞു കിടക്കുകയാണ്. ഫസ്റ്റ് അലോട്ട്മെന്റ് എന്തുകൊണ്ടാണ് അത് ഒഴിഞ്ഞു കിടക്കുന്നത്?
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ താലൂക്ക് അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കൂടി നിർദ്ദേശപ്രകാരം ഒരു സർവേ നടത്തി അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ബാച്ച് ഷിഫ്റ്റ് നടത്തിയിട്ടുള്ളത്.
എടാ ദ്രോഹി, നിന്റെ നാക്ക് പുഴുത്തു പോകും. ഞാൻ എപ്പോഴാടാ ഇതൊക്കെ പറഞ്ഞത്?
വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
അതുകൊണ്ടല്ല, ഞാൻ കൊളോക്കിലായിട്ട് പറഞ്ഞതാ.
മലപ്പുറം പോലുള്ളൊരു ജില്ലയിൽ ടോട്ടൽ നമ്പർ ഓഫ് സീറ്റ്സും വിജയിച്ച കുട്ടികളുടെ എണ്ണവും തമ്മിൽ വല്ലാതെ മൈനസ് നിൽക്കുന്ന ഒരു ജില്ലയിൽ
മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളുടെ മുന്നിലും കേരളം നാണം കെടും. തലതിരിഞ്ഞ രാഷ്ട്രീയക്കാർ നാടിനെ സേവിക്കുമ്പോ നാടിന്റെ തലയെഴുത്ത് തേയും. അത് കേരളത്തിന്റെ വിധി.
17,000 സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നത് എന്നാലോചിക്കാനുള്ള യുക്തിയുള്ള ആരും ഈ വിദ്യാഭ്യാസ വകുപ്പിലില്ലേ?
എനിക്ക് എഴുതാനല്ലേ സാറേ അറിയൂ, വായിക്കാറില്ലല്ലോ.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ?
പാവം.
30% മാർജിനൽ ഇൻക്രീസ് വിദ്യാഭ്യാസ വകുപ്പ് കൊടുത്ത് പരസ്പര വിരുദ്ധമാണ്. അങ്ങയുടെ സ്റ്റാറ്റിസ്റ്റിക്സും യാഥാർത്ഥ്യവും തമ്മിൽ പരസ്പര വിരുദ്ധമാണ്.
മിസ്റ്റർ ഭരണകക്ഷിയാണ്, നിങ്ങൾ ഇതിൽ ദുഃഖിക്കേണ്ടി വരും.
ആ വിദ്യാഭ്യാസ നിലവാരം മുഴുവൻ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് 75 പിള്ളേരെ വെച്ച് ക്ലാസ് എടുക്കുന്നു. എവിടെ പോകും നമ്മുടെ ഹയർ എഡ്യൂക്കേഷൻ?
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society.
നമ്മുടെ ഒരു കൾച്ചറുണ്ട്, നമ്മുടെ ഗവൺമെന്റുകൾ കൊടുത്തിരുന്ന ഒരു ത്രസ്റ്റ് ഉണ്ട്, ഏറ്റവും കൂടുതൽ കൊടുത്തിരുന്ന അത് നിങ്ങൾ ഇല്ലാതാക്കുന്നു എന്ന് സങ്കടത്തോടുകൂടി പറയേണ്ടി വരും.
വർക്കിച്ച യവൻ പുലിയാണ് കേട്ടാ. പുലി എന്ന് പറഞ്ഞാ വെറും പുലിയല്ല, ഒരു സിംഹം.